വെച്ചാൽ നമ്മുടെ ബാലകൃഷ്ണനെ ഇരുന്നഴിക്കുക.
നീ എടുക്കാൻ പോണില്ലേ?
ആ. പിന്നെ എന്തായാലും പോവും. ലൈവ് ഉണ്ട് കേട്ടാ, കാണാം. ശിവലി വന്നോ? ഇറക്കി വെച്ചോ? കട്ടായി പോവായിരുന്നേ, കട്ടായി പോവായിരുന്നു. എന്താ സംഭവം എന്ന് അറിയില്ല, നമ്മുടെ സമയം പോയി. എനിക്കാണെങ്കിൽ ഇനി ഇത് കഴിഞ്ഞ് ശ്രീഭൂതബലി തൊഴുതിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ. നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ഇത് ചെയ്യാറുണ്ടല്ലോ. അപ്പൊ ഇന്നലെ നമ്മളൊരു ഇത് ചെയ്തില്ലേ, ഒരു വീഡിയോ ഉത്സവത്തിന്റെ കാര്യങ്ങൾ ഉണ്ട്. അതേമാതിരി ഇന്നൊരു വീഡിയോ ചെയ്യണം. ചെയ്തിട്ട് വേണം എനിക്ക് വീട്ടിൽ പോവാൻ. ഇന്നിപ്പോ സന്തോഷമുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രൂപ്പിലുള്ള കുട്ടിയാണ് ഐമ എന്ന് പറഞ്ഞ ഐമ ശരത്. അവർ സൗദി അറേബ്യയിലാണ്. ഞാനൊരു അവർ തുളസിമാല ചാർത്തുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കുറേ ആൾക്കാർ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ തുടക്കത്തിലേട്ടോ, ഇപ്പോഴൊന്നല്ല, സേ ഒരു 4-5 months back. അപ്പോൾ അദ്ദേഹം നമ്മളടുത്ത് പറഞ്ഞതാ, 3 ഗീത പിന്നെ അമ്പലത്തിലേക്ക് ഒരു ചാക്ക് അരിയും കൂടി ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അവരൊന്നും ഇത്ര ദൂരത്തല്ലേ, മൊത്തം 6 ഗീത, അതിൽ 3 ഗീത ഭഗവാന് സമർപ്പിക്കാനും 3 ഗീത അവരുടെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മൾ 3 ഗീത ഇപ്പോൾ ഇവിടെ സമർപ്പിച്ചു. ഞാൻ ഫോട്ടോ എടുത്തു. അതിന്റെ ഫോട്ടോ ആണ് നമ്മുടെ കവർ പിക്ചർ, ഈ ലൈവിന്റെ കവർ പിക്ചറായിട്ട് കാണുന്നത്. അപ്പം ഇനി വേഗം പോവുക, തൊഴുക. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ പ്രാർത്ഥനകൾ നമ്മൾ പറഞ്ഞു, ഇനി എന്തൊക്കെ ഇതുണ്ടെങ്കിലും നമ്മളത് മുടക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് നല്ലൊരു മഴ പെയ്തു ഇന്ന്. തൃശ്ശൂർ ഗംഭീര മഴയായിരുന്നു. ഞാൻ രമേശ് ചേച്ചീനെ വിളിച്ചായിരുന്നു ആ സമയത്ത്. ഗംഭീര മഴ പെയ്തു, കുറച്ച് നേരം ഉണ്ടായുള്ളൂ, പക്ഷേ അത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള മഴയായിരുന്നു. എന്തായാലും നമുക്ക് നമ്മുടെ പ്രാർത്ഥനയിലേക്ക് കിടക്കാം. നമ്മൾ ആദ്യം ചെല്ലാറുള്ളത് ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ്. 3 തവണ നമ്മൾ ചെല്ലാറുള്ളത്. എല്ലാവരും കൂടെ പ്രാർത്ഥിച്ചോളുക. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ശ്രീമതി രാധാറാണിയുടെ പ്രണാമമാണ്. കൂടുതൽ നാമങ്ങൾ നമ്മൾ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അത് നടക്കണില്ല, ഇവിടുത്തെ അവസ്ഥ എങ്ങനെയായ കാരണമായിരിക്കാം. അപ്പോൾ ഇനി ശ്രീമതി രാധാറാണിയുടെ പ്രണാമം ചൊല്ലാം. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി ഹരിപ്രിയേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. അത് കഴിഞ്ഞാൽ നമ്മൾ ചൊല്ലാറുള്ളത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ പ്രണാമമാണ്. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പതി ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതി. ഇന്നിവിടെ സ്ട്രിക്റ്റ് ആയിട്ട് പോലീസ് ഇടപെട്ടിട്ടുണ്ട് തോന്നുന്നു. അതുകൊണ്ട് ഈ പരിസരത്തൊന്നും ബൈക്കൊന്നും കാണാനില്ല. മറ്റേത് ഓർമ്മയില്ലേ, ഇന്നലെയൊക്കെ നമ്മളിവിടെ ഫുള്ള് ബൈക്ക് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്കിവിടെ നിൽക്കാൻ തന്നെ പറ്റിയായിരുന്നില്ല. ഇന്നിവിടെ പോലീസ് ഇടപെട്ട് പോകുന്നുണ്ട്. ഒറ്റ ബൈക്കില്ല ഈ ഭാഗത്തൊന്നും. ഇരിക്കണ കുറച്ചുണ്ട് എന്നല്ലാണ്ട് പതിവ് പോലെ സൈഡിൽ ഇരിക്കണ ഈ ഭാഗത്ത് ഇന്നലെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ഇതായിരുന്നു. അപ്പോൾ അതില്ല. ഡിസ്ട്രിക്ട് കളക്ടറാണ് പോയത്. രമ ചേച്ചി ഡിസ്ട്രിക്ട് കളക്ടർ പോയിട്ടുണ്ട് കേട്ടോ.
രമ ചേച്ചി കലക്ടർ പോയിട്ടുണ്ട്. രമ ചേച്ചി ഇല്ലേ ഇന്ന്? രമ ചേച്ചി ഇല്ലയോ തോന്നുന്നു. ആ ഉണ്ട് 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 ഉണ്ട്. ഇതാ വന്നു അവസാനത്തെ മെസ്സേജ്. കലക്ടർ പോയി ഇപ്പോൾ, ഡിസ്ട്രിക്ട് കലക്ടർ എഴുതി കാണിച്ചു. അപ്പോൾ അങ്ങനെയാവണു. നമ്മൾ പ്രാർത്ഥനകൾ മുഴുവൻ ചൊല്ലി. നാളെ ദിവസം നല്ല ദിവസം ആവട്ടെ. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നാളെ എല്ലാവർക്കും ഉണ്ടാവട്ടെ. പ്രാർത്ഥനകൾ കൊണ്ട് നമുക്ക് നേടാവുന്ന ലക്ഷ്യസ്ഥാനങ്ങളെ കുറിച്ചിട്ടും ലക്ഷ്യങ്ങളെ കുറിച്ചിട്ടും മോക്ഷത്തെക്കുറിച്ചിട്ടും ഒക്കെ നമ്മൾ അടിക്കടി നമ്മുടെ എല്ലാ ചർച്ചയിലും വരുന്നതാണ്. അപ്പോൾ അതെല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവും, അങ്ങനെ തന്നെ ഉണ്ടാവുന്ന അതിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ്. ദിനേഷ് പോണ്ടിച്ചേരി எப்படி இருக்குங்க சார்? நல்லா இருக்குங்களா தினேஷ் சார்? நல்லா இருக்குங்களா? So this is the best time. ഇനിയിപ്പോൾ പോയിട്ട് ഭഗവാനെ നമ്മൾ പഴുക്കാമണ്ഡപത്തിൽ കാണുകയാണ്. പഴുക്കാമണ്ഡപത്തിൽ കാണും, അവിടെ നിന്ന് പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. നമ്മൾ വളരെയധികം ആളുകളുള്ള വലിയൊരു കൃഷ്ണ ബന്ധുക്കളുടെ വലിയൊരു കൂട്ടായ്മയാണ് അല്ലേ? അപ്പോൾ നമ്മൾ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കും. ഇന്ന് നമ്മുടെ ഗീതുവിൻ്റെ, ഞാൻ ഇന്നലെ ലൈവിൽ പറഞ്ഞിരുന്നു, നമ്മുടെ ഗീതുവിൻ്റെ കുട്ടിയുടെ പിറന്നാളാണെന്ന്. അപ്പോൾ എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ ഗീതുവിനും കുടുംബത്തിനും. അങ്ങനെ തന്നെ പ്രാർത്ഥിച്ചോളൂ എല്ലാവരും. അപ്പോൾ ഇനി അധികം നേരം നിൽക്കണില്ല, കാരണം 8:55 സമയം. അനിയൻ അവിടെ എന്നെ വെയിറ്റ് ചെയ്തിട്ട് അമ്പലത്തിൽ പോകാണ്ട് അവിടെ ഇരിക്കുകയാണ്. ഇനി അവനായിട്ട് വന്നിട്ട് അവനും കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, 18-ാം തീയതി അവൻ തിരിച്ചു പോവാണ്. അപ്പോൾ പോയിട്ട് നടക്കിൽ പോവും. ഞങ്ങൾ ശ്രീഭൂതബലി തൊഴും, കുറച്ച് നേരം അമ്പലത്തിൽ നിൽക്കും, തായമ്പക കുറച്ച് നേരം കാണും. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഇന്നലെ ബ്രാഹ്മണ സമൂഹത്തിൽ, കിഴക്കേ ബ്രാഹ്മണ സമൂഹത്തിൽ ചെയ്ത മാതിരി ബ്രാഹ്മണ സമൂഹത്തിൻ്റെ മുന്നിൽ നിന്നിട്ട് ഇന്നും വീഡിയോ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കണോ ഞാൻ അറിയില്ല കേട്ടാ. ഇനിയിപ്പോൾ അവിടെ വല്ല വിലക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല നമുക്ക്. അതാണ് അവിടെ പോയിട്ട് നമ്മൾ അവിടെ ഇത് ചെയ്തതിന് ശേഷം അവിടുന്ന് വേണം നമുക്ക് വീട്ടിലേക്ക് എത്താൻ. വീട്ടിലെത്തിയിട്ട് വേണം നമ്മുടെ ഡിന്നറും കാര്യങ്ങളൊക്കെ. ഇന്നാണെങ്കിൽ രാവിലെ കഞ്ഞിയും മുഴുക്കും കഴിച്ചിറങ്ങിയിട്ട് പിന്നെ വേറെ ഭക്ഷണമൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഇപ്പോൾ നല്ലൊരു 12 മണി തൊട്ട് ക്യൂ നിന്നാൽ നമുക്ക് നിർമ്മാല്യം തൊഴാൻ പറ്റുമോ ചേട്ടാ? തീർച്ചയായിട്ടും പറ്റും. ഇന്ന് അധികം തിരക്കാണല്ലേ, നിർമ്മാല്യത്തിൻ്റെ ക്യൂലൊന്നും അധികം ആൾക്കാരില്ല. ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നിർമ്മാല്യം തൊഴാം കേട്ടോ. നല്ല നല്ല ഗംഭീര ദർശനം. ഉത്സവ സമയത്ത് ഇത്രയും ചൈതന്യത്തിൽ ഭഗവാൻ ഇരിക്കുമ്പോൾ ആ സമയത്ത് നമുക്ക് നിർമ്മാല്യം കൂടി തൊഴാൻ പറ്റുക പറഞ്ഞാൽ വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആവട്ടെ. രാജേഷ് KP Hare Krishna. അനിയെന്താ ലൈവിൽ മെസ്സേജ് ഇട്ടു. ഞാൻ അവൻ്റെ കൂടെ പോവുകയാണ്. അപ്പോൾ അമ്പലത്തിലേക്ക് 3 ഗീത നമ്മൾ നടക്കൽ സമർപ്പിച്ചു. ഞാൻ അതിൻ്റെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരി ഓം തത്സത്. നാളത്തെ ദിവസം എല്ലാവർക്കും നല്ല ദിവസമാവട്ടെ. നമ്മളൊക്കെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും ചൈതന്യവും ഉണ്ടാവാനായിട്ട് പഴുക്കാമണ്ഡപത്തിലിരിക്കുന്ന ഭഗവാനോട് ഞാൻ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരി ഓം തത്സത്. Bye bye. ഞാൻ പോട്ടെ. ഇന്നലെ ഇതുവരെ ഇവിടെ സംസാരിച്ച് സംസാരിച്ച് നമ്മൾ ഇങ്ങോട്ടൊക്കെ എത്തി. അപ്പോൾ അതിൽ നമുക്ക് മരപ്രഭുവിൻ്റെ ആ പ്രഭാവലയത്തിൻ്റെ ഒരു ഭാഗം പെട്ടു. അത് പാടില്ല എന്നാ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അത് ബൈ മിസ്റ്റേക്ക് നല്ല പറ്റിയതാ. അപ്പോൾ ഇന്ന് ഞാനിനി അതിന് നിൽക്കണില്ല, ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ഹരേ കൃഷ്ണ.